നമുക്ക് പാ, നമുക്ക് അപ്പച്ചിടങ്ങ് പാ, അപ്പച്ചിടങ്ങ് പാ നമുക്ക്. അവിടെ പാപ്പം തരട്ടെ, ഒരു വെച്ചേക്കുന്നയാ.
അതിൻ്റെ മുട്ട പ്രായം മുതൽ ഇരുപത്തൊന്ന് വർഷം വരെ ഞങ്ങൾ വളർത്തി.
നമ്മളെ കാക്ക കാക്ക ആ ഉണ്ടോ?
റേഷൻ കാർഡും വീട്ടുപേരും ഉൾപ്പെടെ സകല സ്ഥാപനജംഗമ വസ്തുക്കളും പഞ്ചമി എന്ന തത്തയുടെ പേരിലാണ്.
പഞ്ചമിയേ.
ദാണ്ടുണ്ടോ, ദാണ്ട അതാ പഞ്ചമിയുടെ പേര് ദാണ്ട കാണുന്നുണ്ടോ?
ആ ആ. ഇത് പതിനേഴ് വയസ്സ്. ഇപ്പോൾ പതിനേഴ്, രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ എടുത്ത് വളർത്തിയതാണ്. രണ്ടായിരത്തി ഏഴ്.
എല്ലാ വീട്ടുകളിലും പറന്നു പോകും. ഇത്ര വീട്ടുകളൊന്നുമില്ല. ഈ കടയുടെ പേരും ഈ വീട്ടിൻ്റെ പേരും എല്ലാം പഞ്ചമി എന്നാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
എഴുതി എവിടെ ജന്മനാളായിട്ട് എഴുതിയിട്ടേ കൊണ്ട് രണ്ടായിരത്തി ഏഴെന്ന്.
ആ.
ആ പിന്നെ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഏഴ്.
അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ വിഷമം നമുക്ക് സഹിക്കാൻ കഴിഞ്ഞ് അതിൻ്റെ ആ പേര് വെച്ചുകൊണ്ട് നമ്മുടെ ഓർമ്മ, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്.
കയ്യെ പിടിച്ച് വെച്ച് തിന്ന്. ആ ഉണ്ടോ? ആ തിന്ന്, അവിടെ തിന്ന്. ആ ഏ മോളെ കാണാൻ വന്നയാ, മോളെ കാണാൻ വന്നയാ മോളെ.
നമസ്കാരം. ഇരുപത്തിയൊന്ന് വർഷം മുൻപ് നഷ്ടപ്പെട്ടു പോയ തത്തയുടെ ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഒരു അച്ഛനും അമ്മയും. റേഷൻ കാർഡും വീട്ടുപേരും ഉൾപ്പെടെ സകല സ്ഥാപനജംഗമ വസ്തുക്കളും പഞ്ചമി എന്ന തത്തയുടെ പേരിലാണ്. കൊല്ലം പൊന്മന സ്വദേശിയായ സത്യശീലന്റെയും ഷീലയുടെയും വീടാണ് പഞ്ചമിയുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷം മുൻപ് പഞ്ചമിയെ നഷ്ടപ്പെട്ടുവെങ്കിലും പതിനേഴ് വർഷമായി ഒപ്പമുള്ള മറ്റൊരു തത്തയും പഞ്ചമിയുടെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്.
കാക്ക എന്തേ മോളെ? കാക്ക വരുന്നു, കാക്ക കാക്ക വിളിച്ചേ പഞ്ചമി. സാകേഷിനെ വിളിച്ചേ, സാകേഷേ സാകേഷിനെ എങ്ങനെ മോള് വിളിക്കുന്നേ? ഒന്ന് വിളിച്ചേ. ഓ, കാക്ക വന്നു മോളെ, കാക്ക. അയ്യോ, പൂച്ച വന്നു, പൂച്ച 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 വന്നു. ഓടിയിര് ഓടിയിര് മോളെ, ഓടിയിര് പൂച്ച, ഓടിയിര് പൂച്ച പൂച്ച. ചുമ്മാതാ ഉമ്മ.
പൊട്ടെടുത്ത് കളഞ്ഞു.
ഫോട്ടോ എടുത്തിട്ട് പോയി. പഞ്ചമിയേ, കുറുമ്പിയാന്നോ? പഞ്ചമി കുറുമ്പിയാന്നോ?
മോള് വിളിയട്ടെ വിളിയട്ടെ, എങ്ങനെ വിളിയേക്കുന്നേ?
തത്തമ്മേ, പൂച്ച പൂച്ച.
അങ്ങനെ വിളി, എന്തോന്ന് വിളിയട്ടെ? അങ്ങനെ അപ്പച്ചി വിളിക്കുന്ന മോളെ, അപ്പച്ചി എങ്ങനെ വിളിക്കുന്നേ?
എന്തോന്നുണ്ട് വിളിയട്ടെ.
ഇവിടെ ഞങ്ങളുടെ പേര് എഴുതിയില്ലെന്നുള്ളൂ. ഞങ്ങളുടെ പഴയ വീട്ടിലെ ഇപ്പോഴും ഉണ്ട്. ആ കാലത്ത് പച്ച പെയിന്റിന് എഴുതിയത് ഇപ്പോഴും ആ പച്ച പെയിന്റ് ആ
പച്ച പെയിന്റ് തന്നെ എഴുതിയേക്കുന്നത്, തത്തയുടെ
അങ്ങനെ തന്നെ ഉണ്ട്,
മാഞ്ഞിട്ട് പോലും ഇല്ല, ഇപ്പോഴും അതാ.
കളറിന് തന്നെ എഴുതിയേക്കുന്നത്. അത് ഞങ്ങൾ നേരത്തെ താമസിച്ച വീട്, അതവിടെ കിടപ്പുണ്ട്.
ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയാ
എപ്പോഴും ഉണ്ട്.
വാടകക്കാരുള്ളായിരുന്നു, ഇപ്പോൾ ഇല്ല.
കണ്ടുണ്ടോ? താണ്ടതാ പഞ്ചമിയുടെ പേര് താണ്ട കാണുന്നുണ്ടോ? അന്നെല്ലാം തേഞ്ഞ് വർഷങ്ങളായില്ലേ, ഇത്രയും വർഷം കൊണ്ട് അന്നേ എഴുതുന്നല്ലയോ.
പഞ്ചമി.
എന്ത് അന്ന് അന്നൊക്കെ ഏതൊരു പാത്രം മേടിച്ചോണ്ട് വന്നാലും അതിന് പഞ്ചമിയുടെ പേരേ എഴുതത്തുള്ളൂ.
ആ
വേറെ അന്ന് മോന്മാരെ പോലും പേരെഴുതത്തില്ല. എല്ലാരും തിരക്കും. പൊന്മന നാട്ടുകാർ പിന്നെ അമ്പല കാട്ടി അമ്പലത്തിൽ വരുമ്പോൾ ഞങ്ങളെ കാണുമ്പോൾ പഞ്ചമി ഉണ്ടോ, പഞ്ചമി പിന്നെ പിന്നെ പകരം പഞ്ചമി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
നിങ്ങൾ ചോദിക്കും.
ആ
അത്രയേ ഉള്ളൂ. അന്നെല്ലാം എവിടെ എന്ത് കൊണ്ടുവന്നാലും അവളെ പേരെ എഴുതി വെക്കത്തുള്ളൂ. വേറെ ഒന്നും ആരെ മക്കളെ രണ്ടുപേരുണ്ട്, അവരെ രണ്ടിൻ്റെയും പേര് എഴുത. അന്ന് അവരും ചോദിക്കത്തില്ല എന്താ ഞങ്ങളെ എഴുതാത്ത എന്താന്ന് പോലും ചോദിച്ചിട്ടില്ല ഇന്ന് വരെ. പഴയ പഞ്ചമിയുടെ ഫോട്ടോയ്ക്ക് പകരം ആ നമ്മളെ ആൽബത്തിലൊക്കെ ഉണ്ട്.
പഴയ വീട്
അതൊക്കെ ഇനി
ആ
ആൽബത്തിനകത്തൊക്കെ ഉണ്ട്
എവിടാന്നൊന്നും പോലും അറിയത്തില്ല.
അറിയത്തില്ല.
ഉണ്ട് തോളെ ഇരിക്കുന്നതും
പഴയ ആൽബം.
ആ
കല്യാണത്തിനൊക്കെ എടുത്ത് ആ ഉണ്ട്.
അന്നുണ്ടായിരുന്നല്ലേ.
എല്ലാവരോടും നല്ല ഇണക്കമാണ്. വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഒന്നും പോകാറില്ല. എന്നാൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് സത്യശീലനൊപ്പമാണ്.
ഞങ്ങൾ ഇരുപത്തൊന്ന് വർഷം വളർത്തിയ തത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആ തത്ത കുഞ്ഞുനാളെ, അതായത് അതിൻ്റെ മുട്ട പ്രായം മുതൽ ഇരുപത്തൊന്ന് വർഷം വരെ ഞങ്ങൾ വളർത്തി. പക്ഷെ പൂച്ച അപഹരിച്ചു. ഞങ്ങൾക്ക് സഹി ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തിൻ്റെ കണക്കായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ വിഷമം നമുക്ക് സഹിക്കാൻ കഴിഞ്ഞ് അതിൻ്റെ ആ പേര് വെച്ചുകൊണ്ട് നമ്മുടെ ഓർമ്മ, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഈ കടയുടെ പേരും ഈ വീട്ടിൻ്റെ പേരും എല്ലാം പഞ്ചമി എന്നാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
ഇവിടെ ഇല്ല, ഈ വീടിന്റെ എഴുതിയില്ല.
ഇവിടെ ഇല്ല, ഞങ്ങൾ വടക്കാണ് താമസിക്കുന്നത്. ഇതും പഞ്ചമി പഞ്ചമി നിവാസം എന്നാണ് ഇട്ടേക്കുന്നത്. കടയുടെ പേരും പഞ്ചമി സ്റ്റോറാണ്.
ഇരു ഇരുപത്തൊന്ന് വർഷം വളർത്തി.
ഇരുപത്തൊന്ന് വർഷം വളർത്തി.
കൂട്ടിലിടത്തില്ലായിരുന്നു.
കൂട്ടിലിടത്തിലായിരുന്നു. അത് അക്കരെ, അതായത് പൊന്മനയാണ് സ്ഥലം. ഒറ്റ, അതായത് പൊന്മനയുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം ഈ പഞ്ചമി ഇടാൻ കാരണം എന്താണ്. അത് ഫ്രീ ആയിരുന്നു. എല്ലാ വീട്ടുകളിലും പറന്നു പോകും. ഇത്ര വീട്ടുകളൊന്നുമില്ല. നമ്മുടെ തോളെ കയറി നമ്മൾ പോകുന്ന വഴിക്കല്ല നമ്മുടെ തോളെ ഇരുന്നുകൊണ്ട് അങ്ങ് വരും. അപ്പോൾ അങ്ങനെ വീടുകളുമായിട്ട് നല്ല ആൾക്കാരുമായിട്ടൊക്കെ നല്ല പരിചയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ സഹിക്കാൻ വയ്യാഞ്ഞ് നമ്മൾ ആ പേര് നിലനിർത്തിയതാണ്. അതാണ് വീട്ടിൻ്റെ പേരും കടയുടെ പേരും അങ്ങനെ ഇട്ടേക്കുന്നത്.
അതല്ല അതുണ്ടോ? ആ ആ ആ, എന്നാലും ഇങ്ങോട്ട് വരാനാ. ഞാൻ അടുത്ത് നിൽക്കണം, അത് അതേ രക്ഷയില്ല.
ആ, ഇല്ല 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 ഇല്ല.
ആ, ആ. ഇപ്പുറത്ത് വരണോ? ഓ, എന്റെ ദൈവമേ.
ഓ, ഇരിക്കത്തില്ല. എന്റെ തോളെ അവള് കുറച്ച് അങ്ങനെ ഇരിക്കാറില്ല. ഓ,
വയ്ക്കുമ്പോ ആ, ആ, ഏ, ഒന്നുമില്ല, മുള ചെയ്തില്ല, പൊന്നോക്കാൻ ചെയ്തില്ല മോളെ. ആ, ആ ആ ആ ഇപ്പോഴാ ഒരു ഓടാ ഓടാവുന്ന കേട്ടോ. ഇത് പതിനേഴ് വയസ്സ്.
ഉം.
ഇപ്പോൾ പതിനേഴ്. രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ എടുത്ത് വളർത്തിയതാണ്. രണ്ടായിരത്തി ഏഴ്. അത് മുട്ടയാ, മുട്ട പരുവോ. മുട്ട എന്ന് പറഞ്ഞാൽ ചുണ്ട് മാത്രമേ ഉള്ളായിരുന്നു തത്തയുടെ രൂപം.
ആ
കാക്ക കൊത്തിക്കൊണ്ടിട്ടയാ
ആ ആന്നല്ലേ?
മറ്റേത് കാക്ക ഒത്തിക്കൊണ്ടിട്ടേ ഞങ്ങൾ ഇരുപത്തൊന്ന് വർഷം വളർത്തിയ കാക്ക ഒത്തിക്കൊണ്ടിട്ടേ നമ്മളെ.
ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുമ്പോൾ ഒരു ചില്ലറ വയസ്സൊന്നുമല്ല.
പിന്നെ അത് നമുക്ക് ഉറപ്പ് അത്രയും ഒരു ഇതിപ്പോൾ പതിനേഴ് വർഷം.
ഞങ്ങളടുത്ത് വരുമോ? വരുമോ? എൻ്റെ അടുത്ത് വരുമോ?
അതിന് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ ഇത് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ അവിടെ ബോ അവിടെ എഴുതിയിട്ടപ്പോണ്ട് ഞങ്ങൾ പിന്നെ എഴുതി ഇവിടെ ജന്മനാളായിട്ട് എഴുതിയിട്ടപ്പോണ്ട് രണ്ടായിരത്തി ഏഴിന്ന്.
വരത്തില്ല. ഏ, ആ, ആണോ? ആ
ആ പിന്നെ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഏഴ് കൊണ്ടുവന്നേ അവിടെ. അന്ന് മുട്ട മാത്രം, ഈ ചുണ്ട് മാത്രമേ ഉള്ളൂ ചുമപ്പ്, മുട്ട തൂവലൊന്നുമില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ ഞങ്ങൾ അതിനെ വളർത്തി പാലുമൊക്കെ കൊടുത്ത് അതേപോലെ സംരക്ഷണത്തിലാക്കി എടുത്ത അവരെ. നമ്മളെ കാക്ക കാക്ക ആ ഉണ്ടോ?
ഓടിര് മോളെ, ഓടിര്.
ഓടി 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 കാക്ക കൊടു.
കാക്ക വന്ന് കാക്ക.
പൂച്ചയല്ല കാക്ക.
ആ, വന്ന് കാക്ക. കാക്ക വന്ന് മോളെ, കാക്ക. നീ കാക്ക വന്ന് കാക്ക.
മോളെ കാക്ക കാക്ക വന്നു. മോളെ കാക്ക വന്നിരി, കാക്ക വന്ന്, കാക്ക കാക്ക വന്ന്. ഓ ആ ഓ ആ
അമ്മ ഫാനൊന്ന് ഓഫ് ചെയ്തേക്കോ.
സാഗ സാകേഷേ.
ഇച്ചി കപ്പലണ്ടി തരട്ടെ, മറ്റു കപ്പലണ്ടി തരട്ടെ, മറ്റു മോടെ പാപ്പം തരട്ടെ, മോടെ പാപ്പം തരട്ടെ. ഇവർക്ക് ഇട്ടേക്കുന്നയാ. എന്നാ എൻ്റെ മോക്ക് പാപ്പം തണ്ടേ. ആ അതെ, എന്നാ എൻ്റെ മോള് തിന്നു. ആ ആ ആ യോ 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 യോ. ആ ഇത് തിന്നു തിന്നു. ആ ഇതിന് ഭയങ്കര പ്രിയമാ. എന്നാ എന്നാ വിശന്നിരിക്കുമ്പോൾ ആ അവിടെ ഇരുന്ന് തിന്നൂടായോ? തിന്നു മോളെ, തിന്ന് തിന്ന്, കയ്യെ പിടിച്ച് വെച്ച് തിന്ന്. ആ ഉണ്ടോ? ആ തിന്ന്, അവിടെ ഇരുന്ന് തിന്ന്. ആ ഏ മോളെ കാണാൻ വന്നയാ, മോളെ കാണാൻ വന്നയാ മോളെ. ആ ആ ആ ആ ഏ
എല്ലാം തറയെ പോവാന്നല്ലേ?
നമുക്ക് പാ, നമുക്ക് അപ്പച്ചിടങ്ങ് പാ, അപ്പച്ചിടങ്ങ് പാ. നമുക്ക് മോളെ വരുന്നോ?
നഷ്ടപ്പെട്ടുപോയ തങ്ങളുടെ പഞ്ചമിക്ക് പകരം വന്നു ചേർന്ന പുതിയ പഞ്ചമിയെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുകയാണ് ഈ അച്ഛനും അമ്മയും. News desk Kerala today.